ചിലർക്ക് പൃഷ്ഠത്തിൽ ആല് മുളച്ചാൽ അത് നാണം അല്ല, അതും തങ്ങളുടെ ഏറ്റവും വലിയ ബഹുമതിയാണെന്ന് പറയുന്ന സ്വഭാവമാണ്. നരേന്ദ്രമോദി പറയുന്നത് ഈ രണ്ട് കൈയിലും ആമം വെച്ച് അയക്കുന്നതും ഇന്ത്യക്ക് ബഹുമതിയാണെന്ന് പറയാൻ മോഡി ഭക്തന്മാരെ കൊണ്ട് രംഗത്തിറങ്ങുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ രാജ്യത്തിൻ്റെ അന്തസ്സ് കെടുത്തിയ സംഭവ വികാസം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ. സാധാരണക്കാരൻ ജീവിക്കാൻ പറ്റില്ല. വിലക്കയറ്റത്തിനായി സമരം നടത്തുമ്പോൾ പാവപ്പെട്ടവൻ്റെ മനസ്സിൽ വയറ്റിൽ ആഹാരം ഉണ്ടാക്കാൻ വർഗീയത കൊടുത്താൽ മതിയോ? ഒറ്റ തന്ത്രം മാത്രം, ജനങ്ങളെ വിഭജിക്കുക, വർഗീയതയുടെ പേരിൽ വിഭജിക്കുക, യഥാർത്ഥ പ്രശ്നങ്ങളെന്നും ഒളിച്ചുകൂടുക. ഈ രാജ്യത്തിൻ്റെ എല്ലാ അന്തസത്തയെയും നമ്മുടെ ദേശീയ നേതാക്കന്മാരെയും തമസ്കരിക്കാനുള്ള പരിശ്രമം നടത്തുക, ഈ നാടിൻ്റെ മുഴുവൻ അഭിമാന ബോധവും ഇല്ലാതാക്കുക, നാടിനെ സർവത്ര വിറ്റു തൊലക്കുക എന്നുള്ളതാണ്. ഇന്ന് രാവിലെ ഞാൻ കൊല്ലത്ത് കടപ്പുറത്ത് ഇന്നലെ ഇന്നലെ കടലിൽ ഒരു സമരം നടത്തുകയായിരുന്നു congress ഇൻ്റെ മത്സ്യത്തൊഴിലാളി congress. ഞാൻ അവിടെ പോയിരിക്കുകയാണ്. എന്താണ് അവിടെ നിങ്ങൾക്കറിയോ? ഇപ്പൊ കടലും കാടും ഖനനത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. കടൽ മാത്രമല്ല, പത്തനംതിട്ടയിലൊക്കെ വരും, അത് കാടും വിട്ടുകൊടുക്കും. കടലിലെ മത്സ്യസമ്പത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിൽ, ഇൽമനേറ്റിന്റെ ശേഖരമുള്ള ഏറ്റവും പ്രദേശങ്ങളിൽ സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം പാടില്ല എന്ന് തീരുമാനിച്ചതാണ്. അത് തീരുമാനം നിലനിൽക്കെ തന്നെ അത് വളഞ്ഞ വഴിയിലൂടെ കൊടുക്കാൻ വേണ്ടി കടൽ മണൽ ഖനനം ചെയ്യാം. കടൽ മണൽ ഖനനം ചെയ്യുമ്പോൾ അതിൽ ഇൽമനേറ്റ് വന്നാൽ അത് അവർക്ക് കാശ് കൊടുത്ത് സ്വന്തമാക്കുകയും ചെയ്യാം. കേരളത്തിന്റെ കടൽ മൊത്തത്തിൽ വിൽക്കാൻ, ഇന്ത്യയുടെ കടൽ വിൽക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇത് തന്നെയാണ് കാടിലും വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ രാജ്യത്തെ തകർത്തെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിജയത്തിൻ്റെ അടുത്തെത്തി. എല്ലാവർക്കും ആശങ്കയായിരുന്നു, congress ഇല്ലാതാവും, congress തീർന്നു പോവും, congress മുക്ത ഭാരതമാണ്, നമുക്ക് മുപ്പത്തഞ്ച് സീറ്റ് പോലും കിട്ടില്ല. പാർലമെന്റ് ഇലക്ഷൻ മുമ്പ് വന്ന സർവേകളെല്ലാം പറഞ്ഞു congress ഇന് മുപ്പത്തഞ്ച് സീറ്റ്, congress തീർന്നു പോകും. നാനൂറിലധികം സീറ്റുമായി ചാർ സോ പാർ. ഇന്ത്യയിൽ മോഡി വീണ്ടും വരും, ഭരണഘടന മാറ്റും, ഈ നാട്ടിൽ ആരെങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നവർ പറഞ്ഞു. നമ്മളിൽ പലരും പോലും സംശയിച്ചു നോക്കി. കാരണം നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവൻ അവർ എടുത്തുകൊണ്ട് പോയി. ഇൻകം ടാക്സ്, പണമില്ല congress പാർട്ടിക്ക്, എല്ലാവരും അങ്കലാപ്പിലാണ്. പക്ഷേ അവിടെ നിന്നും നമ്മൾ നടത്തിയ പോരാട്ടത്തിൽ കേവലം ഇരുപത് സീറ്റുകളുടെ, ഇരുപത്തിരണ്ട്, മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് സീറ്റുകളുടെ കുറവിലാണ് ഇന്ത്യ രാജ്യത്തിലെ അധികാരം ഇന്ത്യ മുന്നണിക്ക് നഷ്ടപ്പെട്ടു പോയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയും വലിയൊരു മെസ്സേജ് ഇന്ത്യയിലെ ജനങ്ങൾ കൊടുത്തു. നരേന്ദ്രമോദി വിചാരിച്ചാൽ പോകുന്നതല്ല ഇന്ത്യയിലെ ജനങ്ങൾ എന്നുള്ള മെസ്സേജ് ആ പ്രതികൂല കാലാവസ്ഥയിലും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. congress ഇന്റെ മുക്ത ഭാരതം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, congress ഇല്ലാതായി പോകുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോകുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ congress എന്ന് തെളിയിച്ച ഇലക്ഷനായിരുന്നു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ. അതാണ് പത്തനംതിട്ടയിലും ശ്രീ ആന്റോ ആന്റണി, ശ്രീ സുരേഷ് മാവേലിക്കരയിലും ഞാൻ ആലപ്പുഴയിലുമൊക്കെ തന്നെ ഉജ്ജ്വലമായ വിജയവുമായി രംഗത്ത് വന്നത്.
അതുകൊണ്ട് അങ്കലാപ്പിനൊന്നും കാര്യമില്ല. തിരഞ്ഞെടുപ്പിന്റെ രീതികളെക്കുറിച്ച് ആക്ഷേപമുണ്ട്, നമുക്കറിയാം. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ആക്ഷേപമുണ്ട്, മുഴുവൻ അട്ടിമറിക്കാനുള്ള പരിശ്രമമുണ്ട്. ഇതിനെതിരായിട്ടുള്ള ഒരു യുദ്ധമാണ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. ജനാധിപത്യത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം. ഇലക്ഷൻ കമ്മീഷൻ പോലും കോംപ്രമൈസായ ഒരു കാലഘട്ടം നമ്മൾ കണ്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്ന ബോഡിയിൽ ചീഫ് ജസ്റ്റിസ് ഇരുന്നാൽ എന്താ കുഴപ്പം? പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും മൂന്നാമത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും. ഇതാണ് ജസ്റ്റിസ് ജോസഫ് സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് കൊടുത്ത വിധിന്യായം, വിധി. ആ വിധി മറികടക്കാനാണ് ചീഫ് ജസ്റ്റിസിനെ മാറ്റി പകരം തൻ്റെ ഒരു മന്ത്രിയെ അദ്ദേഹം മാറ്റിയത്. ഇപ്പൊ മന്ത്രിയും പ്രധാനമന്ത്രിയും തീരുമാനിച്ചാൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാവും. ഇലക്ഷൻ കമ്മീഷനെ തിരിമറിക്കാൻ, വോട്ടർ പട്ടിക തിരിമറിക്കാൻ എന്തെല്ലാം പരിശ്രമങ്ങൾ അവർ നടത്തിയാലും ഇതെല്ലാം കഴിഞ്ഞ പാർലമെന്റിൽ ഇവർ നടത്തി. എന്നിട്ടും അവർക്ക് കിട്ടിയത് ഇരുപത് ഇരുപത്തിരണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷമാണെങ്കിൽ സംശയം വേണ്ട, വരാനിരിക്കുന്ന നാളുകൾ നമുക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അതിനുള്ള ഇച്ഛാശക്തിയുള്ള ശക്തമായ നേതൃത്വം congress പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ആരും അതിനകത്ത് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പാർട്ടി തകർന്നു പോയി എന്ന് പറഞ്ഞ നാഗാലാൻഡിലെ നാഗാലാൻഡിലെ പാർലമെന്റ് മെമ്പർ ആരാ? congress. മേഘാലയയിലെ പാർലമെന്റ് മെമ്പർ ആരാണ്? congress. മണിപ്പൂരിലെ രണ്ട് മെമ്പർമാരും അവിടെ എല്ലാം തകർത്തു എന്ന് പറഞ്ഞ് അവിടെ യുദ്ധസന്നാഹമായിരുന്നു. രണ്ട് പാർലമെന്റ് മെമ്പർമാരാണ് congress. അപ്പൊ ജനം congress ഇനെ കൈവിടുന്നതല്ല, ജനം congress ഇനോടൊപ്പമാണ് തെളിയിച്ച ഇലക്ഷനായിരുന്നു. അതുകൊണ്ട് ധൈര്യത്തോടെ ആർജവത്തോടെ മുന്നോട്ട് പോകാനുള്ള നടപടി പോലുണ്ട്. അത് കേന്ദ്രത്തിന്റെ സ്വഭാവമാണ്. ഇവിടെ ഇരിക്കുന്നത് ഒട്ടും വ്യത്യാസമല്ല. നരേന്ദ്രമോദിയും പിണറായി വിജയനെയും ബന്ധിപ്പിക്കുന്ന കണ്ണി എന്താണെന്ന് ഞാൻ ഇടത്ത കാലത്ത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ കണ്ണി? ഇപ്പൊ കേരളത്തിൽ ത്രീ പോയിന്റ് ഒയിനെ കുറിച്ച് ചിലർ സംസാരിക്കുക. ചില ചില രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാര് രാജാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ പാട്ടുപാടും, അവർ ഗീതങ്ങൾ ഉന്നയിക്കും. ആ രാജഭക്തിക്ക് വേണ്ടി രാജഭക്തിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അത്തരം രാജദാസന്മാർ ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും കേരളത്തിൽ ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞിട്ട്. എന്തിന്റെ പേരിലായി ത്രീ പോയിന്റ് ഓ വരാൻ വേണ്ടി പോകുന്ന കേരളത്തിൽ? അരിയാഹാരം കഴിക്കുന്ന ഏതെങ്കിലും കേരളീയൻ ആ രീതിയിൽ ചിന്തിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? രണ്ടാമത്തെ ദുരന്തം തന്നെ സഹിച്ച് സഹിക്കാൻ വയ്യാതെയായി തകർന്നു കിടക്കുന്ന കേരളത്തിന്റെ ജനങ്ങളുടെ മുമ്പിൽ നോക്കി ത്രീ പോയിന്റ് ഓ എന്ന് പറഞ്ഞ് കളിയാക്കിയാൽ സഖാവേ, പി ആർ കൊള്ളാം, പക്ഷെ സാധാരണക്കാരൻ്റെ മനസ്സിലേക്ക് വരില്ല. ഒരു കാര്യം ഞാൻ മാത്രം ഇപ്പം പറയാം. ഞാൻ ശ്രീ പിണറായി വിജയനെയും സഖാക്കളെയും വെല്ലുവിളിച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ത്രീ പോയിന്റ് മൂന്നാമതൊരു pinarayi vijayan ഭരണം വരണം എന്ന് മാർക്സിസ്റ്റ് പാർട്ടി അണികളിൽ ഒരു റഫറൻഡം നടത്തിയാൽ അവിടെ നിങ്ങൾ പരാജയപ്പെടും. എന്നിട്ട് വേണ്ടേ ജനങ്ങളടുത്ത് ജയിക്കാൻ?